ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നിർമ്മലിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് നവ്യ പറയുക, നീ വിളിക്കുന്നിടത്ത് വരാനും നീ പറയുന്നതൊക്കെ സാധിച്ചു തരാനും ഞാൻ അങ്ങനത്തെ ഒരു പെണ്ണല്ലടാ. എനിക്കെൻ്റെ ഭർത്താവുണ്ട്. എൻ്റെ ഭർത്താവല്ലാതെ മറ്റൊരുത്തനും എൻ്റെ പിന്നാലെ വരണ്ട. അത് കേട്ടതും അപ്പോൾ നീ ആരുടെയും പിന്നാലെ പോയിട്ടില്ല? അങ്ങനെ പോയിട്ടുണ്ടെങ്കിലും എൻ്റെ ശരീരം തൊട്ടിട്ടുള്ളത് എൻ്റെ ഭർത്താവ് മാത്രമാണോ? ഓ, നീ അത്രയ്ക്ക് പതിവ്രതയാണോ? അതേടാ, ഞാൻ പതിവ്രത തന്നെയാ. ഇത് ആരുടെ മുഖത്ത് നോക്കി പറയാനും എനിക്കൊരു മടിയില്ല. ദേ നിർമ്മൽ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. വെറുതെ വെറുതെ എൻ്റെ മനസ്സ് സങ്കടപ്പെടുത്തി ഓരോന്ന് ചെയ്യാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നിന്നെ ഞാൻ ജയിലിൽ കിടത്തും. അതെ, പതിവ്രതയായ പെണ്ണുങ്ങളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാ. നീ അങ്ങനെ ഒരു പതിവ്രതയാണെങ്കിൽ നിന്നെ ഞാൻ ഇനിയും ശല്യം ചെയ്യും, ചെയ്തുകൊണ്ടേയിരിക്കും. ഏതൊക്കെ രീതിയിൽ ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെയ്തോടാ. പക്ഷെ അവസാനം നീ ജയിലിൽ പോയി കിടക്കേണ്ടി വരും എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങ് പോവുക. നവ്യ പോയി കഴിഞ്ഞതും നിർമ്മല പേടിയോടുകൂടി ഇങ്ങനെ ആലോചിക്കുക, ഈശ്വര, ഇനി അവളെന്നെ ജയിലിൽ കിടത്തുവോ? ഏയ്, അങ്ങനെ കിടത്തിയ അനന്തപുരിയിലെ പയ്യനുണ്ടല്ലോ എന്നെ സപ്പോർട്ട് ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും അഭി വന്നു. എന്തായി നിർമ്മൽ കാര്യങ്ങളൊക്കെ? അവള് നല്ല തൻ്റെ ഇടത്തോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. ഏയ്, അവളിത്തിരി പേടിച്ചിട്ടൊക്കെ ഉണ്ട്. ആര് പറഞ്ഞു അവള് പേടിച്ചു എന്ന്? അവളെ എൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചപ്പോ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും എനിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. എന്തായാലും നമ്മൾ സൂക്ഷിക്കണം, പേടിക്കൊന്നും വേണ്ട നിർമ്മലെ. അവള് പേടിച്ചാ നടക്കുന്നത്. എന്തായാലും അവൾ എങ്ങനെയാ പോകുന്നതെന്നൊക്കെ എനിക്കറിയാലോ. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച രീതിയിലേക്ക് കാര്യങ്ങളെത്തും. എന്തൊക്കെ സംഭവിച്ചാലും അവൾക്കിനി സമാധാനം ഉണ്ടാവില്ല. മനസമാധാനം കിട്ടാതെ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും അലയും. ഇനി അതവൾ ആരോടെങ്കിലും പറയുമെന്ന് എൻ്റെ പേടി. ഹാ, അങ്ങനെ പറഞ്ഞാലും ഭർത്താവായ എൻ്റെ അടുത്തല്ലേ അവളിത് പറയുള്ളൂ. അതുകൊണ്ട് നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. എല്ലാം അറിഞ്ഞ് ഞാൻ അവളെ സമാധാനിപ്പിച്ചോളാം. അത് കഴിയുമ്പോൾ നീയല്ലേ, എനിക്ക് നിന്നെക്കുറിച്ച് അറിയാലോ. നിന്നെ ഞാൻ എന്തായാലും ചെയ്യുമോ? ഒരിക്കലും ഇല്ല. പിന്നെ അനന്തപുരിയിൽ നിന്നും അവളെ ഇറക്കി വിടണം. അങ്ങനെ ഇറക്കി വിടുമ്പോൾ എല്ലാവരും കൂടെ കൂടുന്ന ഒരു ദിവസം വരും. ആ ദിവസം അവള് ഉത്തരം മുട്ടി നിൽക്കുന്ന നിൽപ്പ്, ആ കാഴ്ച എനിക്ക് കാണണം. അങ്ങനെ കാണുമ്പോൾ കാണാനാണ് ഞാൻ കാത്തിരിക്കുന്നത്. നിർമ്മലേ, നീ പേടിക്കണ്ട, നിന്റെ ഒപ്പം ഞാനുണ്ടടാ എന്നും പറഞ്ഞുകൊണ്ട് അഭി അങ്ങ് പോവുക. ഈ സമയം നവ്യ വീട്ടിലിരുന്ന് ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. ഈശ്വര, എന്തേലും പ്രശ്നം ഉണ്ടാവോ? അങ്ങനെ പ്രശ്നം ഉണ്ടായാൽ ഞാൻ ആരോട് പറയും? ഇവനാണെങ്കിൽ ഒരു മനസ്സമാധാനം തരുന്നില്ലല്ലോ. ഞാൻ ഒരു തെറ്റും ചെയ്യാതെ തെറ്റ് ചെയ്തു എന്ന് അവൻ വരുത്തി തീർക്കുക. ഞാനിപ്പോ എന്താ ചെയ്യുക? ആരോടാ പറയുക? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അഭി വന്നിറങ്ങുക. അഭി ഇറങ്ങിയതും അവളെ ആലോചിക്കുക. ആലോചിക്കടി, ആലോചിക്ക്, നന്നായിട്ട് ആലോചിക്ക്. എന്തായാലും നീ ആലോചിച്ച് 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 അവസാനം ആത്മഹത്യ ചെയ്താലും എനിക്കൊരു സങ്കടം ഇല്ലടി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് ചെല്ലുക. എന്നിട്ട് ഡാർലിംഗ് എന്ത് പറ്റി? രണ്ട് ദിവസമായിട്ട് ഡാർലിങ്ങിന്റെ മുഖത്ത് വല്ലാത്ത വിഷമമുണ്ടല്ലോ. ഏ ദേ നമ്മൾ തമ്മിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ തെറ്റ് ചെയ്തോണ്ടാ നീ അങ്ങനെ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. സാരമില്ലടാ, അതിന് നീ എന്തിനിങ്ങനെ വിഷമിച്ചിരിക്കുന്നേ?
പിന്നെ എൻ്റെ അമ്മയ്ക്ക് നിന്നോടുള്ള ദേഷ്യം മാറില്ല. സാരമില്ല, അമ്മമ്മ ദേഷ്യപ്പെടുന്നെങ്കിൽ പെട്ടോട്ടെ, പക്ഷെ ഞാൻ നിന്നെ സ്നേഹിക്കും, എന്നും നീ എൻ്റെ ഡാർലിംഗ് മാത്രമാ എന്നൊക്കെ പറയുക. അഭി, നിനക്ക് എന്നോട് അത്രയ്ക്ക് ഇഷ്ടമുണ്ടോ? പിന്നെ എൻ്റെ മുത്തല്ലേ നീ. അങ്ങനെയുള്ളപ്പോൾ നിന്നെ സ്നേഹിക്കാതെ ഞാൻ പിന്നെ ആരെ സ്നേഹിക്കാനാ? എന്നാ ഞാൻ ചില കാര്യങ്ങൾ നിന്നോട് തുറന്നു പറഞ്ഞാ നീ എൻ്റെ കൂടെ നിൽക്കുവോ? നീ എന്ത് പറഞ്ഞാലും നിന്റെ കൂടെ അല്ലാതെ പിന്നെ ഞാൻ ആരുടെ കൂടെയാ മോളെ നിൽക്കേണ്ടത്? നീ എൻ്റെ ച പുന്നാരയല്ലേ, എൻ്റെ ചക്കരയല്ലേ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവളാ നീ. ആ പിന്നെ ഇടയ്ക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിലൊന്നും എനിക്കത്ര ഇതൊന്നും ഇല്ല മോളെ. നിന്നെ അല്ലാതെ ഞാൻ പിന്നെ വേറെ ആരെ സ്നേഹിക്കാനാ? എന്നാ ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞാ നീ അത് പോസിറ്റീവായിട്ട് കാണുമോ? അത് കേട്ടതും അഭി ആലോചിക്കുക, നീ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് നന്നായിട്ട് അറിയാടി, പക്ഷേ നീ ഇപ്പം അതങ്ങനെ പറയണ്ട, ഞാൻ പതുക്കെ കണ്ടുപിടിച്ചോളാം എന്നും പറഞ്ഞിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ, നീ എന്താടാ ആലോചിക്കുന്നേ? അല്ല, നീ എന്ത് കാര്യം പറഞ്ഞാലും അതൊക്കെ ഞാൻ മനസ്സിൽ ഉൾക്കൊള്ളും. പക്ഷേ ഞാൻ എന്നോടുള്ള ദേഷ്യം കാരണം മറ്റൊരുത്തനുമായിട്ട് ഇഷ്ടത്തിലായിരുന്നോ, ഇല്ലെങ്കിൽ മുന്നേ ഏതെങ്കിലും പയ്യനുമായിട്ട് ബന്ധം ഉണ്ടായിരുന്നെന്നോ എങ്ങാനും പറഞ്ഞാ എനിക്കത് സഹിക്കാൻ പറ്റില്ല. അത് കേട്ടത് നവ്യ പേടിച്ചു. ഈശ്വരാ, ഇങ്ങനെ പറയുന്നവനോട് ഞാൻ എങ്ങനെ നിർമ്മലിന്റെ കാര്യം പറയും? അതെങ്ങാനും ഇവൻ അറിഞ്ഞാ പിന്നെ തീർന്നു. അതോടുകൂടെ എല്ലാം. എന്താ പറയുന്നില്ലേ? മോളുടെ മനസ്സിൽ എന്താണെങ്കിലും പറഞ്ഞോ. ഏയ് ഒന്നുമില്ലടാ, അത് ഞാൻ പിന്നെ പറഞ്ഞോളാം. ആ അപ്പൊ നിന്റെ മനസ്സിൽ ആരോ ഉണ്ട്. എന്താ വേറെ ഏതെങ്കിലും പയ്യന്മാരെ നീ ഇഷ്ടപ്പെട്ടോ? അത് കേട്ടതും ഏയ് ഒരിക്കലുമില്ല. പിന്നെ നീ എന്താ എന്നോട് പറയാൻ വന്ന കാര്യം പറയാത്തെ? ഞാൻ അങ്ങനെ പറഞ്ഞപ്പോ നീ അത് പറയാതെ മാറി നിൽക്കുന്നേ. അത് പിന്നെ എനിക്കൊരു നെക്ലസ് വേണമായിരുന്നു, അത് ചോദിക്കാൻ വേണ്ടിയാ ഞാൻ നിന്നത്. നെക്ലസോ? എന്ത് നെക്ലസ്? സ്വർണ്ണ നെക്ലസ്. എത്ര പവന്റെ? ഏതാണ്ട് ഒരു എട്ടൊമ്പത് പവൻ വരുന്നത് പോലെ. എട്ടൊമ്പത് പവനോ? എൻ്റെ നവ്യേ, ഇപ്പൊ സ്വർണത്തിന് വില കൂടിയിരിക്കുന്ന സമയാ. ഇത് മേടിക്കാനല്ല വാങ്ങാൻ പറ്റിയ സമയാ. സോറി, മേടിക്കാനല്ല വിൽക്കാൻ പറ്റിയ സമയമാണെന്നാ മുത്തശ്ശൻ പറയുന്നത്. അങ്ങനെയുള്ളപ്പോ നീ ഇപ്പൊ സ്വർണം മേടിക്കുന്നതിനെ കുറിച്ചൊന്നും പറയണ്ട. ആ ഇതാ ഇത് തന്നെയാ ഞാൻ പറഞ്ഞത്. ഞാൻ എന്ത് പറഞ്ഞാലും നീ അത് പോസിറ്റീവായിട്ടേ കാണുള്ളൂന്ന്. ആ ഞാനൊരു അമ്പതിനായിരം രൂപ ശമ്പളക്കാരനാ. അങ്ങനെയുള്ളപ്പോ ഞാൻ എങ്ങനെയാ നവ്യെ ഇത്രയും ഇത് വില കൂടിയതൊക്കെ നിനക്ക് മേടിച്ചു തരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. സാരമില്ല, എനിക്ക് പിന്നെ മതി. ആ എന്തായാലും ദേ പതുക്കെ പതുക്കെ എല്ലാ ഓർണമെന്റ്സും നമുക്ക് മേടിക്കാം. നീ എന്തായാലും ഇപ്പൊ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അഭി അകത്തേക്ക് പോവുക. അഭി അങ്ങോട്ട് പോയതും അഭി ആലോചിക്കണം, ഈശ്വര ഞാനിത് ഇവനോട് എങ്ങനെ പറയാ. അപ്പൊ അഭി തിരിഞ്ഞു വന്നിട്ട്, ആ നവ്യെ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. എന്താ അഭി? അതെ, രണ്ട് മൂന്ന് ദിവസമായിട്ട് എൻ്റെ ഫോണിൽ ഒരു മിസ് കോൾ വരുന്നുണ്ട്. പുതിയ നമ്പറാന്ന് തോന്നുന്നു, ആരാണെന്നറിയില്ല. ആരാ അഭി? ആരായിരിക്കും അത്? എനിക്കറിയില്ല. ഈശ്വര, ഇനി നിർമ്മലാണോ എന്ന് ആലോചിക്കണം നവ്യ. എന്നാ നീ ആ നമ്പർ ഇങ്ങ് താ, ഞാൻ നോക്കട്ടെ. അതൊക്കെ ഞാൻ പിന്നെ തരാം എന്നും പറഞ്ഞുകൊണ്ട് അഭി അങ്ങ് പോയി. അഭി പോയി കഴിഞ്ഞതും നവ്യ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് ജലജയാണ്.
ജലജ മുത്തശ്ശന്റെ കൈയൊക്കെ അമർത്തി കൊടുത്തോണ്ടിരിക്കുക. എന്നാലും അച്ഛനന്ന് സ്വത്തുക്കളൊക്കെ ഭാഗം വെക്കാൻ പോയതല്ലേ, എല്ലാം ഞാൻ പറഞ്ഞിട്ടാന്ന് എനിക്ക് മനസ്സിലായി. വേണ്ട അച്ഛാ, അതൊന്നും ചെയ്യാതിരിക്കുന്നത് തന്നെ ശ-, നല്ലത്. എല്ലാവരും ഈ കുടുംബത്തിൽ ഒത്തൊരുമയോടെ തന്നെ നിൽക്കട്ടെ. ആ, അങ്ങനെ ഒത്തൊരുമയോടെ നിൽക്കുന്നതിന് തടസ്സം നീയല്ലേ ജലജയെ? ഞാനോ? ഞാൻ എന്ത് ചെയ്തു എന്ന് അച്ഛൻ പറയുന്നേ? അല്ല, നിന്നെ നീയല്ലേ നിനക്ക് ഒറ്റയ്ക്ക് സ്വത്തുക്കൾ വേണം, സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞേ. അങ്ങനെയുള്ളപ്പോ ഞാൻ എങ്ങനെയാ ഇത്രയും ഇതൊക്കെ ചെയ്യുന്നത്? അത് കേട്ടതും ആ വേണ്ട അച്ഛാ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റായി പോയെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ആദർശ് മോൻ അന്ന് അങ്ങനെയൊക്കെ ചെയ്തത്. എന്തായാലും എനിക്ക് നല്ല സങ്കടം ഉണ്ടായി അച്ഛാ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത് ശരിയായോ എന്ന് എനിക്ക് തോന്നിയില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ആ ദേവയാനി അങ്ങോട്ട് വരിക. ദേവയാനി വന്നതും ആ എന്താ അച്ഛാ, അച്ഛനെന്താ വരാൻ പറഞ്ഞേ? അത് ഞാൻ അനിയുടെ കാര്യം പറയാൻ വേണ്ടിയാ ദേവ ദേവയാനി വിളിച്ചത്. അവന് കല്യാണത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നേ. താല്പര്യമില്ലെങ്കിൽ അത് നടത്താതിരിക്കുന്നതായിരിക്കും അച്ഛൻ നല്ലത്. അതെന്താ ജലജ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, താല്പര്യമില്ലാതെ നടത്തിയിട്ട് കാര്യമില്ലല്ലോ. ഈ വീട്ടില് രണ്ട് മരുമക്കൾ കയറി വന്നു. ആ രണ്ട് മരുമക്കൾ കാരണവും ഈ കുടുംബത്തൊരു സമാധാനം ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ളപ്പോ ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കിഷ്ടമില്ലാതെ ഒരു കല്യാണം നടത്തരുതെന്ന്, അത് ശരിയാവില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും അതെന്താ നിന്റെ ഈ പറച്ചിൽ കേൾക്കുമ്പോ അറിയാലോ നിന്റെ മോനേക്കാളും വലിയൊരു ഭാര്യ നല്ലൊരു പെണ്ണിനെ എൻ്റെ മോന് കിട്ട അനിമോന് കിട്ടരുതെന്ന്. അങ്ങനെയൊന്നും അല്ല ഞാൻ പറയുന്നത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ രണ്ടെണ്ണം കയറി വന്ന് അന്ന് മുതൽ തുടങ്ങിയതാ വീടിൻ്റെ മനസ്സമാധാനം നഷ്ടപ്പെടാൻ. അതുകൊണ്ടാ അനാമിക നല്ലൊരു പെൺകുട്ടിയാണ്, അവളെ ഈ വീട്ടിൽ കയറ്റാനും കൊള്ളാം. പക്ഷേ നടന്നത് ആ പെണ്ണിൻ്റെ മനസ്സിലിരിപ്പ് സ്വഭാവം എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. സാധാരണ എല്ലാവരും പെണ്ണിൻ്റെ വീട്ടിൽ പോയി പെണ്ണ് കാണലാ പതിവ്. ഇവിടെ നടന്നത് അങ്ങനെയല്ല. അവളും അവളുടെ കുടുംബക്കാരും കൂടി ഇടിച്ചിങ്ങ് കയറി വരുമായിരുന്നു. എന്നിട്ട് ഇവിടെയുള്ള പയ്യനെ കണ്ടേച്ചു പോവുക ചെയ്തത്. അത്രയും നല്ല സ്വഭാവമായിട്ടൊന്നും അതെനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് എനിക്കിഷ്ടമില്ലെങ്കിൽ ഈ കല്യാണം നടന്നില്ലെങ്കിലും വേണ്ടാന്ന് ഞാൻ പറഞ്ഞത്. അത് കേട്ടതും ദേവയാനി ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ഇത് പറഞ്ഞിട്ട് ജലജ അങ്ങ് പോയി. അപ്പൊ മുത്തശ്ശൻ, അതെ ജലജ പറഞ്ഞതിലും കാര്യമുണ്ട് ദേവയാനി, എനിക്ക് ആ പെൺകുട്ടിയുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതമല്ലെന്നാ തോന്നുന്നത്. അതുകൊണ്ട് എന്തായാലും ദേ നമ്മളൊന്ന് ആലോചിച്ചിരിക്കണം. ആ അച്ഛ, അച്ഛൻ പേടിക്കൊന്നും വേണ്ട. അച്ഛൻ അവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ കല്യാണം നടക്കും. എന്തായാലും ഈ കല്യാണം നടക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. അച്ഛൻ ധൈര്യമായിട്ടിരിക്കെ. അനാമികയ്ക്കും അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും വാക്ക് കൊടുത്തതുപോലെ ഈ കല്യാണം മുന്നിൽ നിന്ന് നടത്തേണ്ട ഉത്തരവാദിത്തം എൻ്റേതാണ്. അച്ഛൻ വിഷമിക്കാതിരിക്കെ. അതേ ദേവയാനി, അവരുടെ കുടുംബത്തിൽ നമ്മൾ വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വാക്കിനനുസരിച്ച് നമ്മൾ പെരുമാറിയേ മതിയാകൂ. അനിയുമായിട്ടുള്ള അനാമികയുടെ വിവാഹം നടക്കണം. അത് മുടങ്ങിയാൽ ഞാൻ മരിച്ചതിന് തുല്യമാണ് എന്ന് മുത്തശ്ശൻ പറയുക. ഇത് കേട്ടതും ദേവയാനി ആകെ സങ്കടപ്പെട്ട് ഞാൻ അനിയോട് സംസാരിക്കാം അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുകയാണ്. അപ്പം അനി അവിടെ ഇരിക്കുമായിരുന്നു. അനി അവിടെ ഇരിക്കുന്നുണ്ട്. അന നമ്മുടെ ദേവയാനി അങ്ങ് ചെല്ലുക. എന്താ അനി, നിനക്ക് നല്ല വിഷമമുണ്ടല്ലോ, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? ഏയ് എനിക്കൊരു കുഴപ്പമില്ല വല്യമ്മേ. ഇല്ല, നിനക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ട്. എന്താ നിന്റെ മുഖം വല്ലാതിരിക്കുന്നേ? രണ്ട് മൂന്ന് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു.
അനാമികയുമായിട്ടുള്ള കല്യാണത്തിന് നിനക്ക് സമ്മതമല്ലേ എന്നും ചോദിക്കുകയാണ്. അത് പിന്നെ വലിയമ്മേ, എനിക്ക് ഇരുപത്താറ് വയസ്സല്ലേ ആയിട്ടുള്ളൂ, അതുകൊണ്ട് അതുകൊണ്ട് എന്താ? അല്ല, അപ്പോഴേക്കും കല്യാണം വേണോ എന്ന് ചോദിക്കുകയാണ്. ഇരുപത്താറ് വയസ്സായിട്ടുണ്ടെങ്കിലും കല്യാണം നടത്തേണ്ട പ്രായം തന്നെയാണ്. ആൺപിള്ളേർക്ക് ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞാൽ കല്യാണം നടത്താം. അല്ല വല്യമ്മേ, എനിക്ക് പേടിയായിട്ടാ. കാരണം കല്യാണത്തോടൊന്നും അത്ര അടുത്ത് പോകാനുള്ളൊരു ഇതില്ല വല്യമ്മേ. അത് മാത്രമല്ല, എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഹാ, എന്താടാ ആ അഭി കൊണ്ടുവന്നതുപോലെ വേറെ ഏതെങ്കിലും പെണ്ണിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള നിന്റെ മനസ്സിൽ വല്ല ആഗ്രഹമുണ്ടോ? അങ്ങനെ കൊണ്ടുവന്നാ നിന്നെയും അഭിയുടെ സ്ഥാനത്ത് നിർത്തും, മനസ്സിലായോ? ആദർശിന് പിന്നെ തെറ്റുപറ്റിയതാ. അവൻ കല്യാണ സമയത്ത് ആ മുത്തശ്ശൻ്റെയും ഞങ്ങളുടെയൊക്കെ നിർബന്ധപ്രകാരമാണ് അങ്ങനെ ചെയ്തത്. എന്നാൽ നിൻ അഭിക്ക് തെറ്റ് പറ്റിയിട്ടില്ല. അവൻ ഒരിക്കലൊരു പെണ്ണിനെ ചതിച്ചിട്ട് മറ്റൊരു പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ തുടങ്ങിയതാ. ആ സമയത്താണ് നവ്യ എന്ന് പറയുന്നവൾ അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. അതുപോലെ നിന്റെ ജീവിതത്തിലേക്ക് ആരെങ്കിലും വരുവാനേ? അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് അനി ഇങ്ങനെ നിൽക്കുക. ഈശ്വര, എന്താ ഇപ്പൊ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്, എന്താടാ നീയൊന്നും മിണ്ടാത്തത്? ഇനി നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? അത് കേട്ടതും അനി മൗനമായിട്ട് നിൽക്കുന്നുണ്ട്. നിന്റെ മൗനം കണ്ടിട്ട് അങ്ങനെ ആരോ ഉണ്ടെന്ന് തോന്നുന്നല്ലോ, ആരാണെങ്കിലും തുറന്നു പറ. അത് കേട്ടതും ഏയ് അങ്ങനെയൊന്നുമില്ല വല്യമ്മേ. ഇനിയിപ്പം അങ്ങനെ ഉണ്ടെങ്കിലും അതൊക്കെ മറക്കുന്നതായിരിക്കും നല്ലത്. അനാമികയുമായിട്ടുള്ള വിവാഹം അത് നടക്കണം, മനസ്സിലായോ? ദേ ഞങ്ങളുടെയൊക്കെ മനസ്സിലെ ആഗ്രഹം ഈ കുടുംബത്ത് കയറ്റാൻ കൊള്ളാവുന്ന മരുമകളാണ് അനാമിക. അതുകൊണ്ട് അനാമികയ്ക്ക് ഞങ്ങൾ എല്ലാ പരിഗണനയും സ്നേഹവും കൊടുക്കും, മനസ്സിലായല്ലോ? നയനേടത്തേക്ക് എന്താ വലിയമ്മേ കുഴപ്പം? നയനേടത്തിയും നല്ല മരുമകളല്ലേ? ഹ, അത് നിന്റെ മനസ്സിൽ. ഞങ്ങൾക്ക് അവളെ ഒരിക്കലും മരുമകളായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല. അത്രയ്ക്ക് ദുഷ്ടത്തിയാണ് അവള്. അവളെപ്പോലൊരു ദുഷ്ട ഈ കുടുംബത്ത് വേറെ ഇല്ല, മനസ്സിലായല്ലോ? അതുകൊണ്ട് ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി, അനാമികയല്ലാതെ മറ്റൊരു പെണ്ണും ഈ വീടിന്റെ മരുമകളായിട്ട് വരണ്ട. അങ്ങനെ വന്നാ ഈ ദേവയാനി ആരാണെന്ന് ഞാൻ പറഞ്ഞു തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ഈശ്വര, ഞാനിനി എന്ത് ചെയ്യും? എന്തൊക്കെ പറഞ്ഞിട്ടും നന്ദു എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ലല്ലോ. നന്ദുവിനോടുള്ള എൻ്റെ ഇഷ്ടം ഇങ്ങനെ കൂടി കൂടി വരിക. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നന്ദുവിനെ മറക്കാൻ കഴിയില്ല. അനാമിക എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കൊണ്ടുവരാനും കഴിയില്ല. ഇപ്പം എന്താ ചെയ്യുക? നന്ദുവിനെ വിളിക്കാം എന്നും പറഞ്ഞ് അനി ഫോൺ എടുക്കുക. അപ്പോഴേക്കും നന്ദുവും ആലോചിക്കുകയാണ്, ഈശ്വര, അച്ഛനും അമ്മയും അനിയുമായിട്ട് സംസാരിക്കുന്നതിൽ എന്നെ വിലക്കുന്നുണ്ട്. എന്നിട്ടും എനിക്ക് എനിക്കെന്താ അനിയുടെ ശബ്ദം കേൾക്കാൻ തോന്നുന്നേ? അനി എന്നോട് സംസാരിക്കണമെന്ന് തോന്നിക്കൊണ്ടേയിരിക്കുന്നേ. എനിക്ക് എനിക്കറിയില്ല എനിക്ക് എന്താ പറ്റിയെന്ന്. സത്യമായിട്ടും അനാമികയാണ് അനി സ്നേഹിക്കേണ്ടത്, അല്ലാതെ എന്നെയല്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ ആകെ കരഞ്ഞു വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും അനിയുടെ ഫോൺ വരികയാണ്. ആകെ സങ്കടപ്പെട്ട് അനി ഫോൺ വിളിക്കുന്നത് കണ്ട് നന്ദു, അപ്പോൾ എൻ്റെ മനസ്സിലുള്ളത് പോലെ തന്നെ അനിയുടെ മനസ്സിലും ഉണ്ട്, അതുകൊണ്ട് തന്നെയാ അനിയും എന്നെ വിളിക്കുന്നത്. ഈശ്വര, അങ്ങനെയാണെങ്കിൽ വേണ്ട, അങ്ങനെ അങ്ങനെ അനി എന്നെ ഓർത്തിരിക്കാൻ പാടില്ല. അനാമികയാണ് അനി കല്യാണം കഴിക്കേണ്ടത്. എന്തായാലും ഫോൺ എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് അനി നന്ദു ഫോൺ എടുത്തു. ഹലോ, എന്താ അനി?
നന്ദു ഫ്രീ ആണോ? ആ ഞാൻ ഫ്രീയാ. അടുത്താരെങ്കിലും ഉണ്ടോ? ആ എല്ലാവരും ഉണ്ട്. എനിക്ക് നന്ദുവിനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞോട്ടെ എന്നും ചോദിക്കുക. എന്താ, എന്ത് കാര്യം പറയാനാ? എന്താ അനു എനിക്ക് എന്നോട് പറയാനുള്ളത്? അത് അത് പിന്നെ അപ്പോഴേക്കും അനിക്ക് നന്ദുവിൻ്റെ അനാമികയുടെ കോള് വരിക. അനാമിക വിളിച്ചത് അനി, അതെ നന്ദു എനിക്കൊരു കോള് വരുന്നുണ്ട്. അനാമികയാണോ വിളിക്കുന്നേ? അതെങ്ങനെ മനസ്സിലായി? അനാമികയല്ലാതെ അനിയെ വേറെ ആരും വിളിക്കാനില്ലല്ലോ എന്നും നന്ദു പറയുക. ഇത് കേട്ടതും എന്നാ ശരി ആ നന്ദു അനി അനാമികയോട് സംസാരിച്ചു എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഫോൺ കട്ട് ചെയ്യുക. അതെ നന്ദു, നന്ദു എനിക്ക് ഒരു കാര്യം. അപ്പോഴേക്കും നന്ദു ഫോൺ കട്ട് ചെയ്താണ്ട് അനിക്കാകെ സങ്കടമായി. ഈശ്വര, കട്ട് ചെയ്തല്ലോ, ഞങ്ങൾക്കിടയിലെ കട്ടുറുമ്പാവുകയാണല്ലോ അനാമിക എന്നും പറഞ്ഞുകൊണ്ട് നന്ദ അനി ഫോൺ എടുത്തു. ഹലോ, എന്താ അനാമിക, നീ ആരോടാ സംസാരിച്ചുകൊണ്ടിരുന്നേ? അത് എൻ്റെ ഒരു ഫ്രണ്ടിനോടായിരുന്നു. ആ നന്ദു ആണോ ആ ഫ്രണ്ട്? ആ അതെ നന്ദു ആണെങ്കിൽ എന്താ? അത് കേട്ടതും നീ എന്തിനാണ് ഇടയ്ക്കിടയ്ക്ക് അവളെ വിളിക്കുന്നേ? ദേ അനാമിക, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ തമ്മിൽ കല്യാണം കഴിക്കുന്നു എന്ന് പറഞ്ഞ് എനിക്ക് നന്ദുവിനെ ഒഴിവാക്കാൻ പറ്റുമൊന്നുമില്ല. നന്ദു എൻ്റെ ഫ്രണ്ടാ. അങ്ങനെയുള്ളപ്പോൾ നന്ദുവിനോട് ഞാൻ സംസാരിക്കും, നന്ദുവുമായിട്ട് ഞാൻ കറങ്ങി നടക്കുകയും ചെയ്യും. അതിനെ നീ ഇങ്ങനെ സംശയത്തോടെ കാണരുത്. ഇതെനിക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. എൻ്റെ അനി, ഞാൻ അതുദ്ദേശിച്ച് പറഞ്ഞതല്ല. നീ എന്നെക്കാളും കൂടുതൽ കെയറിങ് സ്നേഹവും അവൾക്ക് കൊടുക്കുന്നുണ്ടോ എന്നൊരു സംശയം, അതുകൊണ്ട് പറഞ്ഞതാ. വേണ്ട, എന്തൊക്കെയായാലും നീ ഇങ്ങനെ പറയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അനാമിക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ അങ്ങനെ എല്ലാവരെയും വിട്ടു എന്ന് കരുതി എനിക്കങ്ങനെ ആരെയും ഇതാക്കാൻ പറ്റുമൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ നിന്നും എൻ്റെ എനിക്ക് വേണ്ടപ്പെട്ടവരെയൊന്നും ഞാൻ തള്ളി മാറ്റി നിർത്തുകയുമില്ല. അതിലേറ്റവും വേണ്ടപ്പെട്ട കുട്ടിയാണ് നന്ദു. നന്ദു എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും എന്നൊക്കെ പറയുകയാണ്. അതല്ലടാ, ഞാൻ എനിക്കും കല്ല് ഈ നമ്മൾ തമ്മിൽ കാണുന്നതിന് മുമ്പ് പ്രണയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നീയുമായിട്ട് പരിചയപ്പെട്ടതിന് ശേഷം നീ അല്ലാതെ മറ്റൊരു പയ്യനും എൻ്റെ മനസ്സിലില്ല എന്നും നീ മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളപ്പോൾ നീ നന്ദുവിനോട് സംസാരിക്കുന്നത്, നന്ദുവിനെ കൊണ്ട് നടക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. ആ അങ്ങനെ സങ്കടമാണെങ്കിൽ നീ മനസ്സിൽ കുറിച്ചിട്ടോ, നിന്നെപ്പോലെയല്ല ഞാൻ. ആ നിനക്കൊരു പയ്യനെ കിട്ടിയപ്പോൾ നീ മറ്റുള്ളവരെല്ലാം മറന്നു, മറ്റുള്ള ഫ്രണ്ട്സുകളെ പോലും മറന്നു. എന്നാ എൻ്റെ കാര്യം അതല്ല, ഞാൻ നിന്നെ കിട്ടിയെന്നും പറഞ്ഞ് എനിക്ക് എൻ്റെ ഫ്രണ്ട്സുകളെയും ഫ്രണ്ട്ഷിപ്പൊന്നും മറക്കാൻ പറ്റില്ല. അത് കേട്ടതും ഓഹോ, അപ്പോൾ നിന്റെ തീരുമാനം ഇതാണ് അല്ലേ? ആ അതെ, ഇത് തന്നെ എൻ്റെ തീരുമാനം. ആ പറ, നീ എന്തിനാ വിളിച്ചത്? നിന്റെ ശബ്ദം കേൾക്കാൻ, അല്ലാതെ എന്തിനാ? അത് കേട്ടതും ഓഹോ, നിനക്ക് എൻ്റെ ശബ്ദം കേൾക്കാൻ വേണ്ടി ഇത്രയും പറയണമെന്ന് അനാമിക? പിന്നെ അല്ലാതെ ഞാൻ എന്ത് പറയാനാടാ? ദേ അനി, കൂടുതലിങ്ങനെയൊക്കെ പറഞ്ഞാ ഞാൻ ഇതുപോലെ തന്നെ മുത്തശ്ശനോട് പറയും. അത് കേട്ടത് ദേ അനാമിക, വെറുതെ അനാവശ്യം കാണിക്കരുത്, എല്ലാവരോടും വിളിച്ചു പറഞ്ഞ് മണ്ടത്തരം വിളിച്ചു പറയരുത്. അങ്ങനെയല്ലടാ, നിന്നെ കൈവിട്ടു പോകുന്നു എന്നുള്ളത് എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നൊക്കെ പറയുവാണ്. നീ ഫോൺ വെക്ക് എന്നും പറഞ്ഞ് അനി ദേഷ്യപ്പെട്ട് ഫോൺ കട്ട് ചെയ്യുക. ഇത് കണ്ടതും അനാമികയ്ക്കാകെ സങ്കടമായി. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് അനാമിക. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, നന്ദുവും അനിയും ഒന്നിക്കുമെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.